ഹായ് മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം SuSu. അതെ, അമ്മ ഇന്നൊരു വീഡിയോ ആയി വന്നിരിക്കുക കേട്ടോ. അവിടെ nellikka, ഈത്തപ്പഴം, മുന്തിരിങ്ങ, കൽക്കണ്ടം. കൽക്കണ്ടം എന്ന് പറഞ്ഞാൽ പനക്കൽക്കണ്ടം. അപ്പം ഇത്രയും കൂടെ ചേർത്തേ നമുക്കൊരു nellikka jam എടുത്താലോ? അതെങ്ങനെയാണെന്ന് അമ്മയെന്ന് നോക്കാം. വാ. അല്ല, നമുക്ക് തീ പറ്റിച്ചു കൊടുക്കാം. അത് അമ്മ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്ത് കണ്ട തട്ടം വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ട അമ്മ nellikka കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അതങ്ങോട്ട് തുടച്ച് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടത്തിനകത്ത് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ആവിയേറ്റാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊന്ന് ആവിയേറ്റി നമുക്കെടുക്കാം. കണ്ടോ, ഒരു ശകലം വെള്ളം നനവ് പോലും വരരുത്. nellikka നിങ്ങൾക്കറിയാവല്ലേ എന്താ ഇതിൻ്റെ ഗുണങ്ങളെന്നൊക്കെ. നമ്മുടെ മുടി പൊഴിച്ചിന്, വിറ്റാമിൻ സിയാ, പിന്നെ എല്ലാത്തിനും nellikka പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ കുളിപ്പിക്കാൻ, തലയിൽ തേക്കാനൊക്കെ, തല കുളിക്കാനൊക്കെയാണ് വെള്ളത്തിനകത്തൊക്കെ ഇട്ട് നമ്മൾ അങ്ങനെ വരെ നമ്മളെടുക്കുന്നുണ്ട്. എല്ലാത്തിനും ഏറ്റവും നല്ലതാണ്. ദിവസം ഒരെണ്ണം കുഞ്ഞുങ്ങൾക്ക്, വലിയവർക്ക് എല്ലാവർക്കും ദിവസം ഒരെണ്ണം വെച്ച് കഴിക്കാം, നല്ലതാണ്. എല്ലാ വൈറ്റമിനും അതിനകത്ത് അടങ്ങുന്നതാണ്. എല്ലാത്തിനും ഏറ്റവും നല്ലതാണ് nellikka. അപ്പോൾ അത് നമുക്ക് ജാമാക്കി നോക്കാം എങ്ങനെയാണെന്ന്. മക്കളെ, nellikka ആവി കയറുമ്പോഴത്തേന് നമുക്ക് കൽക്കണ്ടം ഒന്ന് പാനിയാക്കാം. ഏ അമ്മ ഇത്രയും വെള്ളം എടുത്ത് ഒരരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാവട്ടെ, നമുക്ക് അടച്ചു കൊടുക്കാം. ആണ്ടെ മുന്തിരിങ്ങ അമ്മ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അതൊന്ന് തുടച്ചു കൊടുക്കാം. ഏ വെള്ളം നനവില്ലാതെ നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. ശകലവും വെള്ളം നനവ് വരരുത് കേട്ടോ, പൂപ്പടിക്കും. അതുകൊണ്ട് വെള്ളം നനവേ വരരുത്. നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കാം. ആണ്ടെ വെള്ളമെല്ലാം പോയി. പിന്നെ ആണ്ടെ മക്കളെ, ഈത്തപ്പഴം അരി കളഞ്ഞു വെച്ചിരിക്കുക കേട്ടോ. അരി കളഞ്ഞ് ഈത്തപ്പഴം വെച്ചിട്ടുണ്ട്. ഇത്രയും മുന്തിരിങ്ങയുണ്ട്. ആണ്ടെ ഒരു ഇരുന്നൂറ് ഗ്രാം പനക്കൽക്കണ്ടുമുണ്ട്. അത് നമുക്ക് വെള്ളത്തിലോട്ടിട്ട് കൊടുക്കാം. അമ്മ വെള്ളം അടപ്പേ വെച്ചായിരുന്നല്ലേ, അതിലോട്ടിട്ട് കൊടുക്കാം.
വേണ്ട, നമുക്ക് ഇളക്കി കൊടുക്കാം. അതൊന്ന് പാനിയാവട്ടെ. അടച്ചു വെച്ച് മക്കളെ ആണ്ടെ നെല്ലിക്ക ഒരു പത്ത് മിനിറ്റ് അമ്മ അടപ്പേ വെച്ച് കേട്ടോ. ആണ്ടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. കേട്ടോ മക്കളെ, കൽക്കണ്ടം ഇട്ടപ്പോഴേ ഒരുപാട് മണ്ണ് കേട്ടോ. അത് അമ്മ അതങ്ങ് അരിച്ച് മാറ്റുക കേട്ടോ. ഒന്ന് അരിച്ച് മാറ്റിയിട്ട് നമുക്കെടുക്കാം. കണ്ടോ മണ്ണ് കണ്ടോ, മണ്ണുണ്ട്. അപ്പം അതങ്ങ് നമുക്ക് മാറ്റാം. കണ്ടോ പനക്കൽക്കണ്ടം പാനിയായി കേട്ടോ. കണ്ടോ അതിനകത്തോട്ട് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. കണ്ടേ നെല്ലിക്ക ഇട്ട് കൊടുത്ത് കണ്ടോ അത് പാനിയായി. ഏ ഇനി നമുക്ക് കണ്ടേ ഈ ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. കണ്ടോ മുന്തിരിങ്ങ. അപ്പം കണ്ടോ ഇതിനകത്ത് കിടന്നൊന്ന് ഒന്ന് ഇതാവട്ടെ. അപ്പം നമുക്കൊന്ന് മൂടി കൊടുക്കാം. ഉണ്ടാക്കളെ നമ്മുടെ നെല്ലിക്കാണ്ട റെഡിയായി വരുന്നുണ്ട് കേട്ടോ. കണ്ടേ സിമ്മിലിട്ടിരിക്കുക, ചെറുതായിട്ടൊന്ന് പാനിയായി വരുന്നുണ്ട് കേട്ടോ. മക്കളെ nellikka jam റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോ വീഡിയോ? നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ, ഇതുപോലെ ചെയ്ത് കഴിക്കണേ. അപ്പോഴേ നോക്കിക്കേ, നല്ല ടേസ്റ്റാ മക്കളെ, കഴിക്കണം കേട്ടോ. അപ്പം നിങ്ങളും ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ മക്കളെ? ഇഷ്ടപ്പെട്ടെങ്കിലേ ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.